പ്രതീക്ഷ മുഴുവൻ അറ്റുപോയി, ആശ നശിച്ചുപോയി. പ്രതീക്ഷ മുഴുവൻ അറ്റുപോയ സമയത്ത് ആശ നശിച്ചു പോയപ്പോൾ പൗലോസ് എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറഞ്ഞു, സഹോദരന്മാരായ പുരുഷന്മാരെ, നമ്മുടെ പ്രാണൻ അപകടത്തിലാണ്. നിങ്ങളുടെ ലഗേജുകൾ, ചരക്കുകൾ നിങ്ങൾ വെള്ളത്തിലേക്ക് എറിഞ്ഞു കളക. നമ്മുടെ ഷിപ്പും നമ്മളും തകരാൻ പോവുകയാണ്, നാം മരിക്കാൻ പോകുകയാണെന്ന് പറഞ്ഞ മനുഷ്യൻ അന്നു രാത്രിയിൽ ഈ കാറ്റും തിരയും ഓളവും ഒക്കെ അടിച്ചിളകി നിൽക്കുന്ന ഈശാനമൂലന്റെ നടുവിൽ പോയി മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. ചിലർക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ഈശാനമൂലന്റെ നടുവിൽ പുള്ളി പോയി പ്രാർത്ഥിച്ചപ്പോൾ അന്ന് രാത്രിയിൽ യഹോവയുടെ ദൂതൻ പൗലോസിന് പ്രത്യക്ഷമായി പറയുന്നു, പൗലോസെ ഭയപ്പെടേണ്ട, നീയും നിന്റെ കൂടെയുള്ളവരും സേഫാണ്, അവരുടെ ആരുടെയും പ്രാണന് ഹാനി വരികയില്ല. ഇനി നോക്കിയേ, ദൈവത്തിന്റെ വായിൽ നിന്നൊരു ദൂത് വീണാൽ നിന്റെ പ്രാണന് ഹാനി വരികയില്ലെന്ന് ദൈവം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കപ്പലിന് പലക വേണമെന്നില്ല. ഏ ഹല്ലേലൂയ. പിന്നെ കപ്പലിന് പലക വേണമെന്നില്ല, പായ്ക്ക് നീളം വേണമെന്നില്ല. ഇന്ന് പകൽ ദൈവം നിന്നെ സേഫ് ആക്കുമെന്ന് പറഞ്ഞാൽ ആമേൻ. ആ വാഗ്ദത്തത്തിന്റെ മേളിൽ റചമകടകോസകേലെ രഞ്ജമനകതുലബോ ശാ. ഞാനിത് പറയുമ്പോൾ ഒരു നദി ചാടി പുറപ്പെടുന്നത് പോലെ I am feeling the mighty anointing. റുഖതതബഹസ Libra katakosa brekatahasa kataba. Hembra katobos sakratakese katobos. Lembra nahasa katamosa krataka sakrataka sakrataka. Lingra mama mama sura bahasara. അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തിയേഴ് ഒന്നിലാ പറയുന്ന കാറ്റ്, ഇരുപത്തിയേഴ് നാലിൽ കാറ്റ് പ്രതികൂലമാകയാൽ. അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തിയേഴിന്റെ ഏഴിലാ പറയുന്ന കാറ്റ് സമ്മതിക്കായകയാൽ. അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തിയേഴിന്റെ പത്തിലാ പൗലോസ് പറയുന്നേ, ഈ യാത്രയിൽ ചരക്കിനും കപ്പലിനും മാത്രമല്ല നമ്മുടെ പ്രാണനുകൾക്കും ഏറിയ കഷ്ടം വരും, രക്ഷപ്പെടുമെന്ന് തോന്നുന്നില്ലെന്ന് പറഞ്ഞേ. അപ്പോസ്തല പ്രവൃത്തി പതിനഞ്ചിലാ എഴുതിയിരിക്കുന്നേ, അങ്ങനെ അതെല്ലാം കൈവിട്ടു പോയെന്ന്, കൈ എല്ലാം കൈവിട്ട് പാറിപ്പോയെന്ന്. കണ്ടോ വേർഡ് കണ്ടോ? അങ്ങനെ കൈവിട്ട് കൈവിട്ട് പോയി, പലതും കയ്യിന്ന് പോയി ബ്രദറെ, കയ്യിന്ന് പോയി. കയ്യിന്ന് പോയാലും നിന്റെ കയ്യിൽ നിന്ന് എന്ത് പോയി എന്നുള്ളതല്ല വിഷയം, നിന്റെ കയ്യിലുള്ള വാഗ്ദത്തത്തിന്റെ കനമാണ് വിഷയം.
Thank you Jesus. Hallelujah. ഇരുപതാമത്തെ വാക്യത്തിലാണ് എഴുതിയിരിക്കുന്നത്, ഞങ്ങൾ രക്ഷപ്പെടുമെന്നുള്ള ആശയൊക്കെയും അറ്റുപോയി. അങ്ങനെയുള്ളവരെന്നെ കേൾക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. രക്ഷപ്പെടുമെന്നുള്ള ആശയൊക്കെയും അറ്റുപോയി. ആ ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിൽ പ്രാർത്ഥനയിൽ പൗലോസ് ഇരിക്കുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് മനുഷ്യനോട് പറയുന്നു, എങ്കിലും ധൈര്യത്തോടിരിപ്പീനെന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു, കപ്പലിനല്ലാതെ നിങ്ങളുടെ ആരുടെയും പ്രാണന് ഹാനി വരികയില്ല. എൻ്റെ ഉടയവനും ഞാൻ സേവിച്ചു വരുന്നവനുമായ ദൈവത്തിന്റെ ദൂതൻ ഈ രാത്രിയിൽ എൻ്റെ അടുക്കൽ വന്നു. പൗലോസെ, ഭയപ്പെടരുത്, നീ കൈസരുടെ മുമ്പിൽ നിൽക്കേണ്ടതാകുന്നു. നിന്നോടുകൂടെ യാത്ര ചെയ്യുന്നവരെയും ഞാൻ നിനക്ക് ദാനം ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് പുരുഷന്മാരെ ധൈര്യത്തോടിരിക്കുവിൻ, എന്നോട് ദൈവം അരുളി ചെയ്തതുപോലെ തന്നെ. Media, please put the word. എന്നോട് ദൈവം അരുളി ചെയ്തതുപോലെ തന്നെ സംഭവിക്കും. ഇരുപത്തിയഞ്ചാമത്തെ വാക്യം പറയുന്നു, എന്നോട് ദൈവം അരുളി ചെയ്തതുപോലെ തന്നെ.
സംഭവിക്കും. Yes.
റഗോസഹാമ.
Sakashabala sekele bosia.
I'm feeling the heavy anointing.
Ora sakesha
Ruki sataboho shahas.
Kele basia.
Lebrabhasa katabosh. Lebrahasaka. ഇന്ന് കണ്ട മിസ്രയീമിനെ നീ കാണത്തില്ലെന്ന് വാഗ്ദത്തം ഉണ്ടെങ്കിൽ എന്റെ ദൈവത്തിന് ചെങ്കടൽ വിഷയമല്ല. ദൈവത്തിന് ചെങ്കടൽ വിഷയമല്ല. ഹല്ലേലൂയ. ഇന്ന് പകൽ വാഗ്ദത്തമുള്ളവർ ആരാധിക്കുക, വിളിയുള്ളവർ ദൈവത്തിന് നന്ദി പറ, നന്ദി പറ, നന്ദി പറ.
Oh, Bashaba sekele bosia na teregasi. Oh, Jesus.
എന്റെ ദൈവം എന്നോട് അരുളി ചെയ്തതുപോലെ തന്നെ സംഭവിക്കും.
Amen.
നിങ്ങളിപ്പോൾ ഹോസ്പിറ്റലിലായിരിക്കാം, രോഗക്കിടക്കയിലായിരിക്കാം, സാമ്പത്തിക പ്രതിസന്ധിയിലായിരിക്കാം.
Oh, Jesus.
നിന്നോട് എന്തേലും കർത്താവ് അരുളി ചെയ്തിട്ടുണ്ടോ?
Amen.
<laughs> നീ അടിവരയിട്ട് എഴുതി വെച്ചോ,
Yes.
എന്റെ ദൈവം എന്നോട് അരുളി ചെയ്തതുപോലെ തന്നെ
സംഭവിക്കും.
സംഭവിക്കും. ഞാൻ നോക്കുന്നത് ഈശാനമൂലനെ അല്ല, ഞാൻ നോക്കുന്നത് സമ്മതിക്കാത്ത കാറ്റിനെ അല്ല, ഞാൻ നോക്കുന്നത് പ്രതികൂലത്തിന്റെ കാറ്റിനെയല്ല, ഞാൻ നോക്കുന്നത് പാറി പറന്നുപോയ പായിയല്ല, ഞാൻ നോക്കുന്നത് ഇളകി വീഴുന്ന പലകയല്ല. എന്റെ ഫൗണ്ടേഷൻ, എന്റെ പ്ലാറ്റ്ഫോം എന്റെ ദൈവത്തിന്റെ വാഗ്ദത്തമാണ് എന്ന് ഉറപ്പുള്ളവർ ഇതിനകത്തുണ്ടെങ്കിൽ എന്റെ പ്ലാറ്റ്ഫോം അതാണ്.
Ashabalaba Sakaba.
Think about that, pastor.
Yes.
Think about that.
Rabba Shabala Gasikala Bas.
ഈ ഈ മനുഷ്യൻ ഇപ്പം നിൽക്കാൻ ഒരു പ്ലാറ്റ്ഫോം ഇല്ല. പൗലോസിന് നിൽക്കാൻ പലകയെല്ലാം ഇളകിപ്പോയിക്കൊണ്ടിരിക്കുക, പായി പറന്നുപോയി, ആശ മുഴുവൻ നഷ്ടപ്പെട്ടു പോയി. സ്വന്തമായിട്ട് നിൽക്കാൻ ഒരു പ്ലാറ്റ്ഫോം പോലും ഇല്ലാതെ ഏതു സമയവും ആഴക്കടലിന്റെ അടിയിലോട്ട് പോകാനിരിക്കുന്നവനോട് ദൈവം പറയുകയാണ്, നീ കൈസരുടെ മുമ്പിൽ നിൽക്കേണ്ടതാണ് എന്ന് പറഞ്ഞ ഇപ്പം നിൽക്കാൻ ഒരു പ്ലാറ്റ്ഫോം ഇല്ലാത്തവനോട്, ഇന്ന് തീരും, ഇന്ന് മരിക്കുമെന്ന് പറഞ്ഞ് നിൽക്കുന്നവനോട് അവന്റെ അടുത്ത മാസത്തെ പ്രോഗ്രാം എവിടാന്നാ പറയുന്നേ?
Yes. Amen. Yes. Woo. Yes. Oh Shakabala Sakala.
അവന്റെ അടുത്ത മാസത്തെ മീറ്റിംഗ് എവിടാന്നാ പറയുന്നേ? ഇത് വല്ലോ അകത്തോട്ട് കയറുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു.
Receive it in the name of Jesus. Shabala Hasikala Balaba Tirabala Balaga Shabala Rakos Helaba Shabala Sagala Ashakalaba Sakelabosianatha.
റട്ടബഹോസ്, ലിംബ്രകടബൗസ്, രഞ്ജിമനഗജുലഹസ്കരദബൗസ്.
Yes.
അപ്പോ നമുക്കറിയാം, പൗലോസിനെയും കൂടുള്ള മുഴുവൻ ജനത്തെയും ദൈവം വിടുവിച്ചു. മുഴുവൻ ആൾക്കാരും മറുകരയിൽ എത്തി.